നമ്മൾ പാപ്പം തിന്നാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കറങ്ങി നടക്കുവാ ഇങ്ങനെ. ആ ചൂപ്പ് ആട്ടിച്ചൂപ്പ് ഒരുത്തി താണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. വേണ്ട. ചെറുക്ക അടങ്ങിയില്ലടി ചെറുക്ക. എന്തോ ചെയ്യാനാന്ന് പറ.
അമ്മ കണ്ണ് കണ്ട് കാണിച്ചു കൊടുക്കുക സാരി കണ്ടുപിടിക്കട്ടെ പെട്ടെന്ന്.
കോടമേ പാവ അവനോട്
വടി ഇത് വടി വടി എടുക്കട്ടെ.
ശകലം കൊടുക്കാം, ഇച്ചിരി കൊടുക്കാം.
അമ്മ പാപ്പം വാങ്ങിച്ച് നമ്മൾ ഡ്രൂൾസാണ് വാങ്ങിച്ചത്. അത് ഡോറാബുജിക്ക് വാങ്ങിച്ചതാ. പിന്നെ തമ്പുരുവിന് വിസ്കസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അത് ഇവർക്ക് കൊടുക്കും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഡോറാബുജിയുടെ തരാൻ പറ്റൂല മോനെ നിനക്ക്. ആ അതാ നമ്മുടെ പുറകിൽ നടക്കുക. അപ്പം തിന്നാൻ വേണ്ടി തരും തരും. ആ അവരെ വിസ്കസ് എടുക്കുന്നുണ്ട്. സൂപ്പർ കഴിക്കുന്ന തമ്പാനൂരിന് നമ്മ കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ കൊടുക്കും. ചേട്ടാ.